ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് SMPS power സപ്ലൈയെ പറ്റിയാണ്. അപ്പോൾ ഒരു SMPS power supply എന്താണെന്നുള്ളതും അത് സിമ്പിളായിട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതും ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന ഒരു SMPS power supply ആണ് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ചാർജറുകൾ. നമുക്കറിയാം, ഇവിടെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന 230 വോൾട്ട് 50 ഹെർട്സ് AC നമ്മൾ ഇതിലിങ്ങനെ പ്ലഗിൽ കുത്തി ചാർജർ കുത്തി കഴിയുമ്പോൾ നമുക്കിവിടെ 5 വോൾട്ട് DC output കിട്ടുന്നു. ആ DC output ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നു. അപ്പോൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഈ ചാർജറുകൾ, ഇത് ഒരു SMPS power supply ആണ് ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്നത്. അതേപോലെ നമ്മുടെ സെറ്റ് ബോക്സിൻ്റെ അഡാപ്റ്റർ, അതേപോലെ ലാപ്ടോപ്പിൻ്റെ ചാർജറ്, പിന്നെ ഈ ടൈപ്പ് ഇലക്ട്രോണിക്സ് ടോർച്ചിൻ്റെയൊക്കെ ചാർജറുകൾ, ഇതെല്ലാം SMPS power supply ആണ് വരുന്നത്. അതേപോലെ നമ്മുടെ ടിവിയുടെ ഉള്ളിലുള്ള, ഇപ്പോൾ LED ടിവിയുടെ അകത്ത്, അതുപോലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെയൊക്കെ ഉള്ളിൽ ഒരു SMPS power supply നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു LED ടിവിയുടെ ബോർഡാണ്. ഇതിൻ്റെ ഇപ്പോൾ ഇത്രയും ഭാഗം വരുന്നത് അതിൻ്റെ പവർ സപ്ലൈ ആണ്. ഇത് ഇത്രയും ഭാഗം മദർ ബോർഡും ഈ ഭാഗം അതിൻ്റെ പവർ സപ്ലൈ ആണ്. ഈ മദർ ബോർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറഞ്ഞ കറണ്ടുകൾ നമുക്ക് ഇവിടുന്ന് ആവശ്യമുണ്ട്. അതായത് ഈ 230 വോൾട്ടിനെ 5 വോൾട്ട് അങ്ങനെ ചെറിയ അളവിലുള്ള വോൾട്ടേജ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഇതേപോലെയുള്ളൊരു പവർ സപ്ലൈ ഇവിടെയും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ പവർ സപ്ലൈയുടെയൊക്കെ പ്രവർത്തനം വളരെ സിമ്പിളായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരികയാണ്. SMPS എന്നതിൻ്റെ full form switch mode power supply എന്നാണ്. അപ്പോൾ SMPSകളൊക്കെ ഏകദേശം പ്രവർത്തനമെല്ലാം ഒരേപോലെ തന്നെയാണ്. പിന്നെ ഓരോ കമ്പനിക്ക് അനുസരിച്ച് അതിലുള്ള വലിപ്പത്തിൻ്റെ മാറ്റവും ചില കമ്പോണൻസുകൾ മാത്രം മാറ്റം വരുന്നുള്ളൂ. എല്ലാം പ്രവർത്തിക്കുന്ന രീതിയെല്ലാം ഒരേപോലെ തന്നെയാണ്. നമ്മളിവിടെ 230 വോൾട്ട് കൊടുക്കുന്നു. ഇവിടെ നമുക്ക് ആവശ്യത്തിനുള്ള DC 5 volt, 3 volt, 12 volt ആ രീതിയിലുള്ള DC നമ്മളിവിടുന്ന് ഔട്ട്പുട്ട് എടുക്കുന്നു. മൈനസ് വോൾട്ടും നമുക്കിതുവഴി ഉണ്ടാക്കിയെടുക്കുക. ചെറിയ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് നമുക്കിവിടെ നിർമ്മിച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ പവർ കൊടുക്കുന്ന ഈ ഭാഗത്ത് ഇവിടെ നിന്നാണ് നമ്മൾ രണ്ട് വയറെടുത്തിട്ട് പ്ലഗിൽ കുത്തിയിട്ട് ഇത് ഓണാക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പവർ കൊടുക്കുമ്പോൾ ഫസ്റ്റ് സ്റ്റേജ് വരുന്ന ഈ ഭാഗം പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കണ്ടാൽ അറിയാം, ഇതൊരു NTC എന്ന് പറയുന്ന കമ്പോണൻസ് ആണ്. ഇത് MOV എന്ന് പറയുന്ന കമ്പോണൻസ് ആണ്. ഇത് ഗ്ലാസ് ടൈപ്പ് ഫ്യൂസ്, പിന്നെ ഇതൊരു കോയിൽ, EMI filter എന്ന് പറയുന്ന ഒരു ഫിൽറ്ററാണിത്. അപ്പോൾ ഇത്രയും സർക്യൂട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഇത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇപ്പോൾ ഓവർ വോൾട്ടേജ് ഒക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഇടിമിന്നൽ ഉണ്ടാകുന്ന സമയത്തൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്രയും ഭാഗം നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇത് ഓരോന്നും ഇതേപോലെ നമ്മൾ ന്യൂട്രൽ ഫേസ് ഇവിടെ കൊടുക്കുന്നു. ഇവിടെ നമ്മൾ ന്യൂട്രൽ ഫേസ് കൊടുക്കുന്നു. ആദ്യം നമ്മളൊരു ഫ്യൂസ് വഴിയാണ് പോകുന്നത്. ഇതേപോലെ ഗ്ലാസ് ടൈപ്പ് ഫ്യൂസ് ഇവിടെ കൊടുക്കും. അതിനുശേഷം ഇവിടെ ഒരു NTC connect ചെയ്യുന്നു. NTC work ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് ആകുന്നതനുസരിച്ച് NTCയുടെ വാല്യൂവിൽ ചേഞ്ച് ചെയ്തിട്ട് അത് സർക്യൂട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു MOV connect ചെയ്യുന്നു. ഇതേപോലെ ലൈനിൽ പാരലായിട്ട് ഒരു MOV connect ചെയ്യുന്നു. MOV കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ MOVയുടെ ഫുൾ ഫോം പറഞ്ഞാൽ മെറ്റൽ ഓക്സൈഡ് വേരിസ്റ്റർ എന്നാണ്. അതായത് MOVക്ക് ഒരു നിശ്ചിത വാല്യൂ ഉണ്ടാവും. ഒരു 275 വോൾട്ടിൻ്റെ MOV ആണിത്. അതിൽ കൂടുതൽ ഇവിടെ പവർ വരികയാണെങ്കിൽ, അതായത് നമുക്ക് ലൈനിലുണ്ടാകുന്ന എന്തെങ്കിലും വേരിയേഷനൊക്കെ കൊണ്ട് അല്ലെങ്കിൽ ഇടിമിന്നലൊക്കെ കൊണ്ട് ഓവറായിട്ട് പവർ വരിക, വോൾട്ടേജ് വരികയാണെങ്കിൽ 275 വോൾട്ടിൻ്റെ മുകളിൽ വരുന്ന സമയത്ത് ഈ MOVയുടെ റെസിസ്റ്റൻസ് പെട്ടെന്ന് തന്നെ കുറയുകയും MOV ഷോർട്ടായിട്ട് ഈ ഫ്യൂസ് അടിച്ച് ഈ സർക്യൂട്ടിനെ അടിച്ചു കളഞ്ഞിട്ട് സർക്യൂട്ടിനെ മൊത്തം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ഇങ്ങോട്ട് പവർ പാസ് ചെയ്യാതെ സർക്യൂട്ടിനെ ഈ MOV protect ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് EMI filter. ഒരു ചെറിയ കപ്പാസിറ്റർ, ഇതുപോലെ ഒരു ബോക്സ് ടൈപ്പ് കപ്പാസിറ്റർ ഉപയോഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് EMI filter ഉപയോഗിക്കുന്നു. EMI filter എന്ന് പറഞ്ഞാൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫറൻസ് ഫിൽറ്റർ എന്നാണ് അതിന് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ SMPS work ചെയ്യുന്ന സമയത്ത് SMPSലുണ്ടാകുന്ന നോയ്സുകൾ ലൈനിലേക്ക് പോകാതിരിക്കാനും ലൈനിലുണ്ടാകുന്ന നോയ്സുകൾ SMPSലേക്ക് കയറി വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു ഫിൽറ്റർ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ 230 വോൾട്ട് AC നമ്മളിവിടെ കൊടുക്കുന്നു. നമുക്ക് ഫിൽറ്റർ വരെ കിട്ടുന്നത് 230 വോൾട്ട് AC തന്നെയായിരിക്കും. EMI filter വരെ AC തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. ഇനി നമുക്ക് കിട്ടിയ ACയെ നമുക്കൊന്ന് DC ആക്കി മാറ്റേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ 4 ഡയോഡ് ഉപയോഗിച്ചിട്ട് ഒരു റെക്ടിഫയർ സർക്യൂട്ട് ഉണ്ടാക്കിയെടുക്കുന്നു. അതിങ്ങനെയാണ് നിർമ്മിക്കുന്നത്. ഇതേപോലെ ഒരു ഡയോഡ് ഇങ്ങനെ കണക്ട് ചെയ്യുക, ഒരു ഡയോഡ് ഇങ്ങനെ കണക്ട് ചെയ്യുക, ഒരു ഡയോഡ് ഇങ്ങനെ കണക്ട് ചെയ്യുക, ഒരു ഡയോഡ് ഇങ്ങനെ കണക്ട് ചെയ്യുക. ഇതേപോലെ 4 ഡയോഡ് കണക്ട് ചെയ്യുക. ഈ വര വരുന്ന ഭാഗമാണ് ഈ ഡയോഡിൻ്റെ മുന്നിലുള്ള ഈ ഭാഗം, മുൻഭാഗമാണിത്. ഇതേപോലെ 4 ഡയോഡ് കണക്ട് ചെയ്യുക. ഇവിടെ നമ്മൾ കിട്ടിയ AC ഇവിടെ കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുക. ഇവിടെ നമുക്ക് കിട്ടുന്നത് DC ആയിരിക്കും. അതായത് ഡയോഡിൻ്റെ ഈ റെക്ടിഫയറിൻ്റെ ഔട്ട്പുട്ടിൽ നമുക്ക് കിട്ടുന്നത് DC ആയിരിക്കും. ഇവിടെ നമ്മൾ 230 വോൾട്ട് AC ആണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്നത് 230 വോൾട്ട് DC ആയിരിക്കും. ഈ കിട്ടിയ DCയെ നമുക്ക് ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ കൂടി കൊടുക്കും ഇവിടെ.
ഇതേപോലെ ഇപ്പം നമുക്ക് ഇവിടെ 230 വോൾട്ട് കൊടുത്ത AC കൊടുത്ത് ഇവിടെ നമുക്ക് ഫിൽട്ടർ ചെയ്ത 230 വോൾട്ട് DC ആയിരിക്കും നമുക്കിവിടെ കിട്ടുക. അപ്പം ഈ കപ്പാസിറ്റർ ഇവിടെ കൊടുത്തുകൊണ്ട് കപ്പാസിറ്ററിൻ്റെ ചാർജ് കൂടെ വരുന്നതിനനുസരിച്ച് നമുക്ക് ഈ 230 വോൾട്ട് എന്നുള്ളത് 300 വോൾട്ടിൻ്റെ മുകളിലാണ് നമുക്കിവിടെ കിട്ടുക. ഒരു 320 വോൾട്ടോളം നമുക്കിവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ കപ്പാസിറ്ററിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ, അതായത് ഇത്രയും ഭാഗങ്ങൾ നമ്മൾ കൈകൊണ്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് അടിക്കും. അതേപോലെ തന്നെ ഈ SMPS of ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് സമയത്ത് ഈ കപ്പാസിറ്ററിൽ ചാർജ് സ്റ്റോർ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഓഫ് ആണെങ്കിൽ പോലും നമ്മളിവിടെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് അടിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക്സ് ഉപകരണം നമ്മൾ തുറന്നു കഴിയുമ്പോൾ നമുക്ക് ഓഫിലാണെങ്കിൽ പോലും നമുക്ക് ചില സമയത്ത് ഇവിടെയൊക്കെ തൊടുമ്പോൾ ഷോക്ക് അടിക്കാൻ കാരണം ഈ കപ്പാസിറ്ററിലുണ്ടാകുന്ന ചാർജ് ഡിസ്ചാർജ് ആയി പോകാത്തതുകൊണ്ടാണ്. അത് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഡിസ്ചാർജ് ആവുള്ളൂ. അപ്പം ചില പവർ സപ്ലൈയിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് ഇവിടെയൊക്കെ ഓഫ് ചെയ്താലും ഇവിടെയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് അടിക്കും. ഇനി നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന DCയെ, കപ്പാസിറ്ററിൽ കിട്ടിയിരിക്കുന്ന ഈ DCയെ നമുക്ക് ഈ ട്രാൻസ്ഫോമറിലേക്ക് പകർന്നു കൊടുക്കണം. ട്രാൻസ്ഫോമറിലേക്ക് പകർന്നു കൊടുക്കണ DCയെ നമുക്ക് AC ആക്കി മാറ്റി ഇതേപോലെ ഒരു ഓസിലേഷൻ സർക്യൂട്ട് ഉപയോഗിച്ചിട്ട് AC ആക്കി മാറ്റിയിട്ട് മാത്രമേ ട്രാൻസ്ഫോമറിലേക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ കിട്ടിയ DCയെ നമ്മളിതേപോലെ ഒരു IC ഉപയോഗിച്ചിട്ട് ചെറിയൊരു ഓസിലേഷൻ സർക്യൂട്ട് ആക്കിയിട്ട് ഈ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിലേക്ക് പകർന്നു കൊടുക്കും. ഈ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു ട്രാൻസ്ഫോമർ ആയിരിക്കും. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഫെറൈറ്റ് കോർ ഉപയോഗിച്ചുള്ള ട്രാൻസ്ഫോമറാണ്. അതുകൊണ്ട് തന്നെ ഇതിന് തീരെ വലിപ്പം ഉണ്ടാവില്ല, ചെറിയ ട്രാൻസ്ഫോമർ ആയിരിക്കും. പക്ഷേ നമുക്കിതിൻ്റെ ഔട്ട്പുട്ടിൽ കിട്ടുന്ന നല്ല ആംബിയറിൽ നമുക്ക് പവർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം നമ്മളിതേപോലെ ഓസിലേഷൻ സർക്യൂട്ട് ഉപയോഗിച്ചിട്ട് AC നമ്മൾ ട്രാൻസ്ഫോമർ പ്രൈമറിയിലേക്ക് കൊടുക്കുന്നു. ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറിയിൽ വരുമ്പോൾ അത് AC തന്നെയായിരിക്കും, കുറഞ്ഞ അളവിൽ AC വരും, ഹൈ ഫ്രീക്വൻസി AC ആയിരിക്കും. ആ ACയെ നമ്മൾ വീണ്ടും ഇതേപോലെ ഡയോഡ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുന്നു, അവയെ DC ആക്കി മാറ്റുന്നു. ഇപ്പോൾ 12 വോൾട്ടാണെങ്കിൽ 12 വോൾട്ട് DC ആക്കുന്നു. അതേപോലെ 3 വോൾട്ടാണെങ്കിൽ 3 വോൾട്ട് DC ആക്കി മാറ്റുന്നു. ഇനി 3ഉം 12ഉം വോൾട്ട് വേണമെങ്കിൽ അത് നമുക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനുശേഷം ആ DCയെ നമ്മളൊന്നും കൂടി ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ ഉപയോഗിച്ച് ഫിൽട്ടർ ചെയ്യുന്നു. അതിപ്പോൾ നമുക്കിവിടെ ഒന്നിൽ കൂടുതൽ വോൾട്ടേജ് ഉള്ളതുകൊണ്ട് കപ്പാസിറ്ററുകൾ ഓരോ ഡയോഡിനും കപ്പാസിറ്റർ കൊടുത്ത് നമ്മൾ ഫിൽട്ടർ ചെയ്യുന്നു. ഇപ്പോൾ 12 വോൾട്ട് ആണെങ്കിൽ ഒരു ഡയോഡ് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു ഫിൽട്ടർ ഉപയോഗിച്ചാൽ മതി. ഇവിടെ പല രീതിയിലുള്ള വോൾട്ടേജാണ് വരുന്നത്. 12 വോൾട്ട്, 3.5 വോൾട്ട്, 5 വോൾട്ട്, അങ്ങനെ പല രീതിയിലുള്ള വോൾട്ടേജുകൾ നമ്മൾ ട്രാൻസ്ഫോമറിൽ നിന്ന് വൈൻഡ് ചെയ്ത് ഇവിടേക്ക് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോന്നിനും ഓരോ ഫിൽട്ടർ നമ്മൾ കൊടുക്കണം. ഒരു ഡയോഡ് കണക്ട് ചെയ്യുക, അതിന് നമ്മൾ ഇതേപോലെ ഒരു കപ്പാസിറ്റർ ഫിൽട്ടർ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഔട്ട്പുട്ടിലേക്ക് എടുക്കാൻ വീണ്ടും ഇതേപോലെ നമ്മളൊരു ഇൻഡക്ടർ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി ഇതിലുണ്ടാകുന്ന നോയ്സിനെ ഒന്നും കൂടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ഇൻഡക്ടർ ഫിൽറ്ററും കൂടി നമ്മളിവിടെ കൊടുക്കുന്നു. എന്നിട്ടാണ് നമ്മളിതിൻ്റെ ഔട്ട്പുട്ട് എടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ പ്യുവറായിട്ടുള്ള DC ആയിരിക്കും. ഉപകരണങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ല DC ആയിരിക്കും നമുക്കിവിടെ കിട്ടുക. പിന്നെ ഒരു ഭാഗം കൂടി ഉണ്ട്, ഒപ്റ്റോ കപ്ലർ എന്ന് പറയുന്ന ഈ ഒരു ഭാഗമുണ്ട്. ഇത് നമ്മൾ ഇവിടെ കണക്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട്പുട്ടിലുണ്ടാകുന്ന വോൾട്ടേജ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒപ്റ്റോ കപ്ലർ ഇവിടെ കൊടുക്കുന്നത്. വേരിയേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് ഇൻപുട്ടിനെ അറിയിച്ചിട്ട് അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒപ്റ്റോ കപ്ലർ എന്ന് പറയുന്ന ഈ ഒരു സർക്യൂട്ടും കൂടെ, ഇത്രയും ഭാഗം വരുന്ന ഈ ഒരു സർക്യൂട്ടും കൂടെ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളൊരു വീട്ടിലെ നമ്മുടെ ഒരു ഉപകരണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ലൂസ് കണക്ഷനുള്ള ഒരു പ്ലഗിലൊക്കെയാണ് ഇത് കുത്തുന്നതെങ്കിൽ, നമ്മളൊരു ഉദാഹരണം ഒരു TVയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഉപകരണം ലൂസ് കണക്ഷനുള്ള പ്ലഗിലോ ഒക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത്രയും സെക്ഷൻ ഓണായിട്ട് വേണം നമുക്ക് ആ ഉപകരണം പ്രവർത്തിക്കാനുള്ള പവർ വരാൻ. അപ്പോൾ നമ്മൾ ലൂസ് കണക്ഷൻ വരുന്ന സമയത്ത് പല പ്രാവശ്യം ഇതിലിങ്ങനെ കറണ്ട് വന്നു പോകും. ആ സമയത്ത് ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റേജ് ചിലപ്പം കംപ്ലൈൻ്റ് ആവും. ഇതിൽ ഇപ്പം ഇത്രയും സ്റ്റേജ് വരുന്നതിൽ ഏതെങ്കിലും ഒരു ഭാഗം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഫെയിലിയർ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ആ രീതിയിൽ നല്ല പ്ലഗൊക്കെ നല്ല ലൂസ് കണക്ഷൻ ഇല്ലാത്ത രീതിയിലുള്ള പ്ലഗൊക്കെ ഉപയോഗിച്ചിട്ട് വേണം പ്രവർത്തിക്കാൻ. അതേപോലെ നമുക്ക് ഈ SMPS പോലെ തന്നെ നമുക്ക് ഈ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ട് നമുക്ക് പവർ സപ്ലൈ നിർമ്മിച്ചെടുക്കാം. പക്ഷേ ട്രാൻസ്ഫോമറിൻ്റെ പരിമിതികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ടിലും കിട്ടുന്ന ഔട്ട്പുട്ട് സെയിം ആണ്. പക്ഷേ ഇതിൻ്റെ ട്രാൻസ്ഫോമർ ഒന്നാമത് ഭാരം കൂടുതലാണ്, പിന്നെ അതിൻ്റെ വലിപ്പവും കൂടുതലാണ്, പിന്നെ അതിന് ഔട്ട്പുട്ട് കിട്ടുന്നത് പ്യുവറായിട്ടുള്ള ഔട്ട്പുട്ട് ആയിരിക്കില്ല കിട്ടുന്നത്. SMPS ആണെങ്കിൽ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് നിർമ്മിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ചെറിയ വലിപ്പം കുറച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ഇതിൽ കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ പ്യുവറായിട്ടുള്ള ഔട്ട്പുട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത്രയാണ് ഒരു SMPSൻ്റെ പ്രവർത്തനം സിമ്പിളായിട്ട് പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെയുള്ള നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.